Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. വ്യത്യസ്തമായ രണ്ട് പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു എ ലൈൻ ടോപ്പാണ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ഗോൾഡൻ ത്രെഡ് വെച്ചുള്ള വർക്കും അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും ഗോൾഡൻ ത്രെഡ് വെച്ചുള്ള വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപതാണ്. Medium, large, X L, double X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഹെവി ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അറുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്. വ്യത്യസ്തമായ നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. സ്ലീവും വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ വർക്ക് ഈ ഓപ്പറേഷനിൽ വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അടുത്ത പാറ്റേണും ഒരു ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഓപ്പറേഷൻ മനോഹരമായ ത്രെഡ് വർക്ക്, ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന അതേ കളർ വെച്ചുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. അതിന് താഴെയായി ഫ്രില്ല് വർക്കാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. ബോഡിയും അതേപോലെ തന്നെ സ്ലീവും വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് വർക്കോട് കൂടിയാണ് ഇത് വരുന്നത്. സെയിം വർക്കിൽ തന്നെ രണ്ടാമത്തെ കളർ. ഓരോ വർക്കിലും രണ്ട് മുതൽ നാല് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മനോഹരമായ വർക്ക്. ഇതൊരു പീച്ച് കളറിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. ഇത് മറ്റൊരു ടൈപ്പ് വർക്ക്. അതിൻ്റെ താഴെയായി മനോഹരമായ ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടിയാണ് ഈ മനോഹരമായ ടോപ്പ് വരുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ അറുന്നൂറ്റി നാൽപ്പത് രൂപ. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ അറുന്നൂറ്റി നാൽപ്പത് രൂപ. ഇത് മറ്റൊരു വർക്കാണ് വരുന്നത്. ടോപ്പ് പോർഷൻ്റെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. റേറ്റും മെറ്റീരിയലും ഒക്കെ സെയിം തന്നെയാണ്. Medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ അറുന്നൂറ്റി നാൽപ്പത് രൂപക്ക്. വ്യത്യസ്തമായ മൂന്ന് കളറിലാണ് ഈ പാറ്റേൺ വന്നിരിക്കുന്നത്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. നമ്മൾ ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ്. ഫസ്റ്റ് പാറ്റേൺ വരുന്നത് റേറ്റ് അറുന്നൂറ്റി എൺപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സെക്കൻഡ് പാറ്റേണിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.